Hello guys, welcome back to our market analyse video. ഇന്ന് ജൂൺ 20 ആണ്. അപ്പം ഇന്നത്തെ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത്, റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് 23,559 ആണ്. അതുപോലെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 23,289-ഉമാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ബ്ലൂ ലൈൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രെൻഡ് ലൈനെ പറ്റി. അപ്പോൾ ഇന്നത്തെ ഒരു അനലൈസ് പറയാം. മാർക്കറ്റ് നമ്മളൊരു റെഡ് ലൈനിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ആദ്യത്തെ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടാണ് തന്നത്. ബട്ട് നമ്മളവിടെ ഒരു ട്രേഡ് എടുത്തില്ല. കാരണം തൊട്ട് താഴെ നമ്മളൊരു ട്രെൻഡ് ലൈൻ കിടക്കുന്നത് ഉള്ളതുകൊണ്ട്, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത് ഉള്ളത് കൊണ്ടും അതൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ഇന്ന് ആക്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആ ഒരു അവിടെ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഇന്ന് ട്രേഡ് എടുത്തില്ല. നമ്മൾ ആ ഒരു 9:25 ക്യാൻഡിലിൽ നമ്മളൊരു കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തത്. ഒരു ഡീപ്പ് OTM സ്ട്രൈക്കാണ് നമ്മളിന്ന് സെലക്ട് ചെയ്തത്. കാരണം ഇന്ന് എക്സ്പയർ ആയതുകൊണ്ട് നമ്മളെ റിസ്ക് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഡീപ്പ് OTMൽ ഒരു കോൾ ഓപ്ഷൻ ഇന്ന് ബൈ ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് വലിയ മൂവ്മെൻറ്റൊന്നും നടത്തിയില്ല. നമ്മൾ അത്യാവശ്യം ലോസിലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ കുറേ വെയിറ്റ് ചെയ്തു. ഒരു ക്യാൻഡിൽ ആ ഒരു ഏരിയയിൽ നിന്നും നമുക്കൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യായിരുന്നു. റെഡ് ലൈനായിരുന്നു നമ്മളിന്ന് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്ത്, ബട്ട് നമുക്ക് മിസ്സായി. അതിന് ശേഷം മാർക്കറ്റ് ഏകദേശം വലിയ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതെ പോയി. ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് നമുക്ക് നമ്മളെ ഒരു 5 പോയിൻ്റ് നമുക്ക് ടാർഗറ്റായിട്ട് കിട്ടിയത്. കാരണം ഒരു ഡീപ്പ് OTM strike ആയതുകൊണ്ട് വലിയ മൂവ്മെൻ്റ് ഒന്നും ഇന്ന് പ്രീമിയത്തിൽ നടന്നിട്ടില്ല. ചെറിയൊരു പോയിൻ്റ് മാത്രമേ ഇന്ന് മൂവ്മെൻറ്റ് ചെയ്തുള്ളൂ. നമ്മൾ കറക്റ്റായിട്ടൊരു 5 പോയിൻറ്റ് കിട്ടിയപ്പോൾ നമ്മൾ എക്സിറ്റ് ആവുകയും ചെയ്തു. ഹോൾഡ് ചെയ്തവർക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു ലോസ് ആയിരിക്കും ഇന്ന് കിട്ടിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ എന്തോ നമ്മളാ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നപ്പോൾ ഞാൻ അത്യാവശ്യം ഞാനൊന്ന് ഇതായി. കാരണം അവിടെ നിന്നും ബ്രേക്ക് ഔട്ട് ചെയ്ത് ഇതിന് താഴേക്ക് പോവുകയാണോ എന്ന് വിചാരിച്ചു. ബട്ട് ഞാൻ അവിടെ ഒരു SL എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ലോ ഞാൻ കൺസിഡർ ചെയ്തു SL ആയിട്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ലോ ഞാൻ SL ആയിട്ട് ആ ഒരു ലൈനും കൂടെ ബ്രേക്ക് ചെയ്തെങ്കിൽ എൻ്റെ ഇന്നത്തെ ഒരു കോൾ ഓപ്ഷൻ്റെ ഇത് ഞാൻ ലോസിൽ നിന്ന് എക്സിറ്റ് ചെയ്തേനെ. ബട്ട് അവിടെ ഒരു എക്സിറ്റ് ആയില്ല, അല്ല അവിടെ ബ്രേക്ക് ആയില്ല. അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സലാവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നത്തെ ട്രേഡിൽ നമുക്ക് 5 പോയിൻറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കറക്റ്റായിട്ട് 5 പോയിൻറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ ലോസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റി. കാരണം അത് ഹോൾഡ് ചെയ്തവർക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു ലോസിൽ നിന്ന് വന്നതാണ്. ഞാനെടുത്ത സ്ട്രൈക്കിൽ നിന്ന് നല്ലൊരു പ്രീമിയം ഡീക്കെയാണ് സംഭവിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും 5 പോയിൻറ്റ് മാത്രം ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നമുക്കൊരു മന്ത് എൻഡിൽ വരുമ്പം നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു അനുഭവത്തിൽ പറയുക. കാരണം ഞാൻ ഇതിന് മുമ്പും ഇതേപോലെ ഹോൾഡ് ചെയ്ത് കൊണ്ടിരുന്നതായിരുന്നു. ഓരോ ട്രേഡും 10ഉം 20ഉം 25ഉം പോയിൻറ്റും ഹോൾഡ് ചെയ്യുമായിരുന്നു.
ട്രെയിലിംഗ് SL-ഒക്കെ വയ്ക്കുമെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ അത് നടക്കും. അത്യാവശ്യം ട്രെയിലിംഗ് SL-ഒക്കെ ലോസിലായിരിക്കും ഹിറ്റാവുന്നത്. ബട്ട് ഞാനൊരു 5 പോയിൻറ്റ് മാത്രം ടാർഗറ്റ് ചെയ്തപ്പം അത്യാവശ്യം എനിക്കൊരു 2 വീക്കായിട്ട് എനിക്ക് അത്യാവശ്യം ചെറിയ പോയിൻ്റേ എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്നുള്ളൂ. എങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ്, പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ഒരു വീക്ക് എൻഡായപ്പം തന്നെ നല്ലൊരു പ്രോഫിറ്റ് എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പം എനിക്ക് ഓരോ ട്രേഡും നല്ല കോൺഫിഡൻ്റായിട്ട് എനിക്ക് എടുക്കാനിപ്പം പറ്റുന്നുണ്ട്. നമ്മളൊരു 5 പോയിൻറ്റ് മാത്രം കൺസിഡർ ചെയ്ത് ട്രേഡ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു സ്ട്രാറ്റജി അതാണ്, അത് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നമുക്കിനിയിപ്പം ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കാം. ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണ് ഇന്നത്തെ? ഓക്കെ, അതിന് മുമ്പ് ഇന്ന് വേറൊരു രീതിയിലും ട്രേഡ് എടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ട്രേഡ് എടുത്ത ഇതായിരുന്നു. ഒരു ട്രെൻഡ് ലൈൻ വരച്ചു. ഈ ഒരു ട്രെൻഡ് ലൈനിനകത്ത് ഫസ്റ്റിലത്തെ ഒരു 5 മിനിറ്റ് ഒരു റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ടാണ് എടുത്തത്. സെക്കൻഡ് 9:30-ൻ്റെ ക്യാൻഡിലും ആ ഒരു ഏരിയയിൽ ഒരു റെസിസ്റ്റൻസ് അടിച്ചായിരുന്നു. പിന്നെ 9:40-ൻ്റെ ക്യാൻഡിലും അവിടെ ഒരു റെസിസ്റ്റൻസ് അടിച്ചു. അപ്പോഴത്തേന് നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ നമുക്ക് ഇന്നൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടായി നെക്സ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലൊരു ട്രേഡ് എടുത്തതുകൊണ്ട് ഇന്നത്തെ ഡേ ലോ നമുക്ക് SL ആയിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് ട്രേഡ് എടുക്കാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു രീതിയിലായിരുന്നു പ്ലാൻ ചെയ്താണ് ട്രേഡ് എടുത്തത്. ഈ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പം അവിടെ ഒരു 2-3 ടാപ്പ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ട്രേഡ് എടുത്തത്. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, വെറുതെ പറഞ്ഞ് നമ്മുടെ ടൈം കളയണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ നിന്ന് നമുക്ക് നിഫ്റ്റിയിൽ സേഫായിട്ട് ട്രേഡ് എടുക്കാം. കാരണം നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എന്തായാലും ഒരു റിവേഴ്സൽ കിട്ടുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കൺഫർമേഷനായിട്ട് നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ഔട്ട് നമുക്കിന്ന് എടുക്കാമായിരുന്നു. ഓക്കെ, ഇനി ഇന്നത്തെ നിഫ്റ്റിയിൽ അധികമായിട്ട് പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ട്രേഡ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ കേസ് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത് 51,391 ആണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 50,998 ആണ്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചിരുന്നു. ഒരു ബ്ലൂ ലൈനാണ് ട്രെൻഡ് ലൈനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റി നമ്മുടെ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലാണെന്ന് ഓപ്പൺ ചെയ്ത് അതിന് ശേഷം ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു താഴേക്ക് വന്നു. നമ്മൾ റെസിസ്റ്റൻസ് ഏരിയ അവിടെ ഉണ്ടായിരുന്നു. റെസിസ്റ്റൻസ് ഏരിയ അത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ബട്ട് റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് out അവിടെ നടത്തിയിട്ടില്ല. അവിടെ ഇൻഡിസിഷൻ ക്യാൻഡിലാണ് കണ്ടത്. അതിനർത്ഥം മാർക്കറ്റ് കൺഫ്യൂസിങ് ആണ്. അതുകൊണ്ട് നമ്മൾ ട്രേഡ് ഒന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം നമ്മൾ റെഡ് ലൈൻ തിരികെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു, റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു. അപ്പം അവിടെ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും സെയിം സിനാരിയോ, നിഫ്റ്റിയിലെ സെയിം സിനാരിയോ ആയിട്ട് നമുക്കിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇവിടെ ഒരു കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ഒരു കോൾ ഓപ്ഷൻ എടുക്കാം. രണ്ട് സിനാരിയോ ആണ്. ഒന്ന്, നമ്മൾ റെഡ് ലൈൻ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് ഒരു സിനാരിയോ, രണ്ടാമത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത്. അപ്പോൾ രണ്ടൊരു കൺഫർമേഷൻ കിട്ടും, നമുക്കിന്ന് നല്ലൊരു ട്രേഡ് എടുക്കാൻ പറ്റും. പിന്നെ പ്രോഫിറ്റ് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഹൈ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പം എടുക്കാൻ കാരണം ആ ട്രെൻഡ് ലൈൻ വരച്ചത് നിഫ്റ്റിയിൽ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു റെസിസ്റ്റൻസ് അടിച്ചിരുന്നു 9:25-ന്റെ. പിന്നെ 9:30-ന്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് കണ്ടു. 9:40-ന് അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തോ സെല്ലേഴ്സിനാണ്, ഒരു സെല്ലിംഗ് പ്രഷർ, അതാണ് നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഒരു 3 ടാപ്പ് കിട്ടുമ്പോൾ നമുക്ക് അവിടെ ഒരു ലൈൻ വരയ്ക്കാം. ഒരു ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ബയ്യേഴ്സ് ശക്തമായിട്ട് ആ ഒരു സെല്ലേഴ്സിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകും. അതാണ് നമ്മളൊരു കൺഫർമേഷൻ. പിന്നെ നമ്മുടെ റെഡ് ലൈനുമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കൺഫർമേഷൻ കിട്ടും. എനിക്കൊന്ന് കറക്റ്റായിട്ട് ഇന്നത്തെ ഒരു ഡേ ഹൈ എത്തിയതിന് ശേഷം മാർക്കറ്റ് സൈഡ് വൈസ് ആയിട്ടാണ് ആക്ട് ചെയ്തതെന്ന് തോന്നുന്നു. അതിന് നമുക്ക് കാരണം ഇന്ന് ഡേ ഹൈ അവിടെ നിന്നാണ് മാർക്കറ്റ് താഴേക്ക് വന്നത്. കാരണം അവിടെ ഒരു സെല്ലേഴ്സ് ഉണ്ട്. വരച്ച് കാണിക്കുകയാണെങ്കിൽ അവിടെ ഒരു ലോവർ ലോ, ലോവർ ലോ അല്ല, ഒരു high low, high low, high low, ഇങ്ങനെയാണ് മാർക്കറ്റ് കറക്റ്റ് ആ ഒരു ഡേ ഹൈയിൽ നിന്നിട്ട് മാർക്കറ്റ് ആക്ട് ചെയ്തത്. ഇങ്ങനെ വരയ്ക്കുവാണെങ്കിലുണ്ടോ കറക്റ്റായിട്ട് സൈഡ് വൈസ് ആയിട്ടാണ് ഇന്ന് മാർക്കറ്റ് ആക്ട് ചെയ്തത്. അതിനർത്ഥം ഇന്നത്തെ ഡേ ഹൈയിൽ സെല്ലേഴ്സ് ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇന്നത്തെ ബയ്യേഴ്സും സെല്ലേഴ്സും ആ ഒരു റേഞ്ചിൽ അങ്ങോട്ടും അങ്ങോട്ടും ഫൈറ്റ് ചെയ്താണ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലെ ക്ലോസിങ് നിന്നിട്ടുള്ളത്. നമ്മൾ പേഴ്സണലി ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുത്തിട്ടില്ല. ട്രേഡ് എടുക്കുവാണെങ്കിൽ ഇങ്ങനെ എടുക്കാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളിന്ന് എടുത്തത് നിഫ്റ്റിയിൽ മാത്രമേ ഇന്ന് ട്രേഡ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ലെവലുകൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ചാർട്ടിൽ വരച്ച് വെച്ച് ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ റെഡ് ലൈനും ഗ്രീൻ ലൈനും നമ്മുടെ ചാനലിൽ റീൽസിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് നോക്കി നിങ്ങൾക്ക് വരച്ച് ട്രേഡുകൾ എടുക്കാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.